മച്ചാമാരെ, നമ്മൾ വരുന്നതിന് കുറച്ചു മുമ്പ് ആനക്കൂട്ടം കടന്നുപോയ വഴി, അമ്മാതിരി ഡേഞ്ചർ സീൻ വഴി. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഏതാണ് ഈ വഴി എന്ന്. ഈ വഴിയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. കാടിന്റെ ആ ഒരു വൈബ് ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? മുക്കാ മണിക്കൂർ കാടിന്റെ ആ ഒരു വൈബ് ആസ്വദിച്ച് ആനയെ എപ്പോ വേണേലും സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന അമ്മാതിരി വൈബുള്ളൊരു ഓഫ് റോഡ് വഴി കൂടെ നമ്മൾ കയറി വന്നിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ കൊല്ലത്തുള്ളൊരു അഡാർ സ്പോട്ട്. മോനെ, അടിപൊളി കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളും കോട നിറഞ്ഞ വഴിയിലൂടെയും മയിലിനെയും മ്ലാവിനെയൊക്കെ കണ്ടൊരു യാത്ര എന്ന് പറഞ്ഞുകൊണ്ടല്ലോ, ആ ഒരു യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കിടിലൻ വൈബ് തരുന്ന ഒരു യാത്രകളാണ്. ഓരോ യാത്രകളിലും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് കിട്ടാറുള്ളത്. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തുള്ള റോസ്മലയിലേക്കായിരുന്നു. ഇവിടുത്തെ ആ ഒരു വ്യൂ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡാറ് വ്യൂ പോയിന്റ് തന്നെയാണ്. നമുക്ക് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. പക്ഷെ അതിനെക്കാട്ടിലും നമ്മൾ അങ്ങോട്ടത്തേക്ക് എത്തുമ്പോൾ ഉള്ള വഴിയിൽ കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, എന്റെ പൊന്നു മക്കളെ, ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. മ്ലാവിനെയും മയിലിനെയും ആനയും അങ്ങനെ ഏത് മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്ത് നമ്മൾ ഇത്രയും ഓഫ് റോഡ് അങ്ങോട്ടുള്ള വഴി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ പക്ക ഓഫ് റോഡ്. ആ ഒരു ഓഫ് റോഡ് താണ്ടി നമ്മൾ വന്നു കഴിയുമ്പോൾ ഒരു സ്വർഗത്താണോ നമ്മൾ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും. പുനലൂർ ആര്യങ്കാവ് വഴി റോസ്മലയ്ക്ക് ഒരു യാത്ര, എന്റെ മോനെ മിസ് ചെയ്തേക്കല്ലേ, പോയി പൊളിച്ച് അടുക്കട പിള്ളേരെ.